ഒരു ബി ജെ പിക്കാർ ഏതെങ്കിലും അവരുടെ ഫേസ്ബുക്കിനകത്തോ വാട്സപ്പിനകത്തോ ഒരു വിമർശനം പറഞ്ഞാൽ ഉടനെ താഴ്ത്തുന്ന കൊടിയാണ് ബി ജെ പിയുടെ, കോൺഗ്രസിന്റെ കൊടിയെങ്കിൽ ഈ കൊടിക്ക് എങ്ങനെ ഇന്ത്യയെ രക്ഷിക്കാനാവും? അത് ഡൽഹി പറയുന്ന പൊളിറ്റിക്സ് വയനാട്ടിൽ പറയാത്ത എന്താ? വയനാട്ടിൽ പറയുന്ന പൊളിറ്റിക്സ് എന്താ ഡൽഹി പറയാത്തത്?
ശരി, ഓക്കെ,
അപ്പോൾ അവിടെയും ഇവിടെയും രണ്ടു വാദങ്ങൾ ഉന്നയിക്കുന്ന കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പുണ്ട്.
ഒന്നാന്തരം ഒറ്റുകാരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഈ രാജ്യത്തെ പിറകിൽ നിന്ന് നൂത്തിയവരാണ്, ബ്രിട്ടീഷുകാരുടെ പണം വാങ്ങിയവരാണ്. ബ്രിട്ടീഷുകാരുടെ പണം വാങ്ങി അവർ അവർ നിയമപരമായ സ്വാതന്ത്ര്യം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയവരാണ്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കാളിത്തവുമില്ല. ഒറ്റുകാരുടെ റോളാണ് നിങ്ങൾക്കുണ്ടായിരുന്നത്.
ചരിത്രം വർത്തമാനത്തിന്റെ ഇന്ധനമാണ്. നിങ്ങൾ ചരിത്രം പറഞ്ഞാൽ അവിടെ മുസ്ലിം ലീഗിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും പതാക ഉയർത്തി തന്നെ നിൽക്കും. കാരണം ചരിത്രത്തിൽ ഉയർന്നു നിന്ന പതാകകളാണത്. ചരിത്രത്തിൽ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് തുടയ്ക്കാൻ ഉപയോഗിച്ച പതാകയാണ് ആർ എസ് എസിന്റെ പതാക. അതുകൊണ്ട് ചരിത്രം പറഞ്ഞാൽ ആർ എസ് എസുകാർക്ക് പതാക താഴും.
സൗണ്ട് കുറച്ച് കൂട്ടും.
അതുകൊണ്ട് ഞങ്ങൾ ചരിത്രം പറയുന്നത് പതാക താഴ്ത്താനല്ല, പതാക ഉയർത്തി വെക്കാനാണ്. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നടത്തിയില്ലേ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് എ കെ ജി ജയിലിൽ കിടന്നത്? ഏത് കേസിലായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ മഹാനായ എ കെ ജി, കമ്മ്യൂണിസ്റ്റ് നേതാവ് എ കെ ഗോപാലൻ ജയിലിലായിരുന്നു ജയിലിലായിരുന്നു നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് എ കെ ജി ജയിലിൽ കിടന്നാണ് സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചത്. എ കെ ജി എങ്ങനെ ജയിലിൽ പോയി? ഏത് കേസിലാണ് ജയിലിൽ പോയത്? നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ കള്ളക്കഥ പറയരുത് കേട്ടോ. ഈ ബ്രിട്ടീഷുകാർ രണ്ട് തവണ നിരോധിച്ച പത്രത്തിന്റെ പേരാണ് ദേശാഭിമാനി. ഒന്ന് ചൊവ്വര പരമേശ്വരൻ ഒരു കവിത എഴുതി, ആ കവിത ആ കവിതയെ തുടർന്ന് ദേശാഭിമാനി നിരോധിച്ചു, കണ്ടുകെട്ടി. അത് ബ്രിട്ടീഷുകാരാണേ. അതിന് മഹാനായ എ കെ ജി സിലോണിൽ പോയി പിരിവ് നടത്തിയിട്ടാണ് അയ്യായിരം രൂപ കെട്ടിവെച്ചത്, പിഴയടച്ചത്. അന്ന് ഇ ഡിക്ക് പകരം ബ്രിട്ടീഷുകാർ പിഴയടയ്ക്കാൻ പറയുമായിരുന്നു. ഇന്നാണല്ലോ നിങ്ങൾ ഇ ഡി ആയിട്ട് വരുന്നത്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ദേശാഭിമാനി ഒരു ലേഖനം എഴുതി, ആഹ്വാനവും താക്കീതും. മലബാർ കലാപത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തിൽ ദേശാഭിമാനി ബ്രിട്ടീഷുകാർ വീണ്ടും നിരോധിച്ചു. ആ നിരോധനം എപ്പോഴാണ് പിന്നെ പിന്നെ പുറത്ത് അവസാനിപ്പിച്ചത്? ഞങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയപ്പോൾ, അതിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടന്നപ്പോൾ അന്നെല്ലാം ബ്രിട്ടീഷുകാരുടെ കാല് നിൽക്കുക മാത്രമല്ല, സന്ദീപ് വാര്യരോട് ഞാൻ പറയുകയാണ്, ഒരാളുടെ പേര് പറയാമോ? ആർ എസ് എസിന്റെ ഭാഗമായിരുന്ന ഒരാളുടെ പേര് പറയാമോ ബ്രിട്ടീഷുകാർക്കെതിരെ ജയിലിൽ കിടന്നത്? നിങ്ങൾ പറ, എന്നിട്ട് പറ, നമുക്ക് കണക്ക് പറയാം. പിന്നെ ദേശാഭിമാനി ആരംഭിക്കാൻ ബ്രിട്ടീഷുകാരുടെ പണം കിട്ടിയെന്ന് പറഞ്ഞാൽ, കള്ളക്കഥ പറഞ്ഞാൽ അത് കേസ് വരുന്ന കേസ് തന്നെയാണ്. കാരണം നിങ്ങൾ തെളിവില്ലല്ലോ, നിങ്ങൾ പൊട്ടത്തരം കള്ളക്കഥയല്ലാണ്ട് പിന്നെ എന്താ പറയുന്നത്? ഇനി ചരിത്രത്തിൽ ബഹുമാനപ്പെട്ട അഭിലാഷിനെ അപമാനിക്കാൻ വേണ്ടി ചരിത്രം പറയുന്നു, ജ്ഞാനം വിളമ്പുന്നു.
കേസ് കൊടുക്ക്, വെല്ലുവിളിച്ചല്ലേ പറഞ്ഞ അനിലെ, കേസ് കൊടുക്ക്.
ഞാൻ വേറൊരു ജ്ഞാനം അങ്ങോട്ട് വിളമ്പാം. സിന്ധ് പ്രവിശ്യയിൽ സിന്ധ് പ്രവിശ്യയിൽ ഞാൻ പറയാം, സിന്ധ്,
നിങ്ങളുടെ ചരിത്രം മുഴുവൻ കോടതിയിൽ ഞങ്ങൾ തുറന്നു കാണിക്കും.
ശരി, ഓക്കെ, ആ പറഞ്ഞോ.
പഞ്ചാബ്, സിന്ധ് സിന്ധ് ഇന്നത്തെ പാകിസ്ഥാന്റെ ഭാഗമായ സിന്ധ്, ഞാൻ പറയട്ടെ, ഇന്നത്തെ ഭാഗ പാകിസ്ഥാന്റെ ഭാഗമായ സിന്ധ് മുസ്ലിം ലീഗും ഹിന്ദു മഹാസഭയും കൂടെ ഭരിച്ചു. എന്നിട്ടോ ആ നിയമസഭ പ്രമേയം പാസാക്കി. മുമ്പ് ഇവിടെ ബഹുമാനപ്പെട്ട അഭിലാഷ് പറഞ്ഞത് മുസ്ലിം ലീഗ് പ്രമേയം പാസാക്കിയതിനെ കുറിച്ചാണ്. ഞാൻ പറയുന്നത് സിന്ധിലെ നിയമസഭ പ്രമേയം പാസാക്കി. സിന്ധിലെ നിയമസഭ പാകിസ്ഥാൻ അനുകൂല പ്രമേയം പാസാക്കിയപ്പോൾ ഹിന്ദു മഹാസഭ രാജിവെച്ചില്ല, മന്ത്രിമാർ അവിടെ തന്നെ ഇരുന്നു.
അത് പഞ്ചാബിലാണെങ്കിൽ, സിന്ധു പ്രവിശ്യയിലാണെങ്കിൽ, ഇപ്പുറത്ത് ബംഗാളിലാണ് ശ്യാമപ്രസാദ് മുഖർജി തെളിഞ്ഞിരുന്നത്. ആ ശ്യാമപ്രസാദ് മുഖർജി ആരംഭിച്ച ഒരു പ്രസ്ഥാനം, ഒറ്റുകാരൻ ആരംഭിച്ച ഒരു പ്രസ്ഥാനം, പാകിസ്ഥാൻ പ്രമേയം വന്നപ്പോൾ അതിൻ്റെ കൂടെ ഇരുന്ന ഒരാൾ ഇവിടെ വന്നിട്ട് ഒരു പുതിയ പ്രസ്ഥാനം ആരംഭിച്ച് ഇന്ന് രാജ്യത്തെ വിഭജിക്കുന്ന കൊടിയാണ് ലീഗിന്റെ കൊടി. ആ സമ്മതിച്ചു. ഇന്ന് ഇന്ത്യ വിഭജിക്കുന്ന കൊടി ഏതാ? മണിപ്പൂരിൽ ഇന്ത്യ ഉപയോഗിച്ച കൊടി ആർ എസ് എസിന്റെ കൊടി. പഞ്ചാബിൽ ഇന്ത്യ വിഭജിക്കുന്ന കൊടി ആർ എസ് എസിന്റെ കൊടി. ഗുജറാത്തിൽ മനുഷ്യനെ ഇടുങ്ങിയ ഭിത്തികൾക്കിടയിൽ വിഭജിച്ചുകൊണ്ടിരിക്കുന്ന കൊടി ആർ എസ് എസിന്റെ കൊടി. നമ്മുടെ രാഷ്ട്ര ശരീരത്തിന്റെ ഓരോ രോമകൂപങ്ങളിലും വിഭജനത്തിന്റെ വിഭജനത്തിന്റെ വേരുകൾ ആഴ്ന്നിറക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കൺമുമ്പിലെ കൊടിയാണ് ആർ എസ് എസിന്റെ കൊടി. ആ കൊടിപ്പടം താഴ്ത്താൻ ഈ രാജ്യത്ത് ഉയർന്നു നിൽക്കേണ്ട ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ കൊടിയുണ്ട്. ആ കൊടിയുടെ ഭാഗമായി ഉയരേണ്ട കൊടികൾ ഉയരണം. അതിന് പ്രത്യയശാസ്ത്രപരമായി യുദ്ധം ചെയ്യാനുള്ള കരുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ കരുത്ത് പ്രകടിപ്പിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ദാസ്യമല്ല, ആർ എസ് എസിനോടുള്ള സംഘപരിവാരത്തിനോട് ഞങ്ങളുടെ കലഹമാണ്. ഞങ്ങൾ നടത്തുന്ന കലഹത്തിനൊപ്പം നിൽക്കാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റുന്നില്ല, ലീഗിന് പറ്റുന്നില്ല. അത് നിങ്ങളുടെ പ്രത്യയശാസ്ത്ര ദാരിദ്ര്യമാണ്.
ശരി
അതുകൊണ്ട് ഭയം ഒരാളെയും രക്ഷപ്പെടുത്തില്ല. ആ ഭയത്തിന്റെ സിംഹാസനങ്ങളിലിരിക്കുന്ന ലീഗിനും കോൺഗ്രസിനും ബി ജെ പിക്കെതിരായ യുദ്ധത്തെ വിജയിപ്പിക്കാനാവില്ല എന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. അതാണ് ഞങ്ങളുടെ വാദം.
ശരി ശരി എന്താണ് ശ്രീ കെ അനിൽകുമാർ അതിനുള്ള മറുപടി? മുസ്ലിം ലീഗ് കൊടിയോ വടിയോ ഒക്കെ എടുക്കട്ടെ, അത് അവരുടെ കാര്യം. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു ഞങ്ങളുടെ കൊടിയും വടിയൊന്നും നിങ്ങൾ നോക്കണ്ടെന്ന്. അപ്പൊ മുസ്ലിം ലീഗിന്റെ കൊടി രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് എന്തിനാണ് സി പി എമ്മിന് ഇത്ര മനോവേദന?
ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് അസീമുള്ള ഖാനാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുന്നോട്ട് വച്ച ആശയമെന്ന് പറയുന്നത് സംഘപരിവാരത്തിനുള്ള മറുപടിയാണ്. മുസ്ലിം എന്ന് പേര് കേട്ടാൽ ഉടൻ തന്നെ അത് ഇന്ത്യ വിരുദ്ധമാണ് എന്ന ആഖ്യാനം ബി ജെ പി ഉണ്ടാക്കുമ്പോൾ ആ ആഖ്യാനത്തിനെതിരായി എത്രയോ എത്രയോ ശരിയായ യാഥാർത്ഥ്യങ്ങളാണ് കമ്മ്യൂണിസ്റ്റുകാർ നമ്മുടെ സമൂഹത്തിനകത്ത് ഉയർത്തിപ്പിടിക്കുന്നത്. മഹാഭാരതം ആദ്യമായിട്ട് പേർഷ്യനിലേക്ക് തർജ്ജമ ചെയ്ത അക്ബറെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. സചിത്ര രാമായണം ആദ്യം ഉണ്ടാക്കിയത് അക്ബർ ചക്രവർത്തിയാണെന്ന് ഞങ്ങൾ പറയാറുണ്ട്. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ സംഘപരിവാരം ഒരു ആശയം ഉയർത്തിക്കൊണ്ടുവന്നാൽ ആ ആശയത്തിന് കീഴ്പ്പെടുന്നതല്ല. ആശയത്തിന് രാജ്യചരിത്രത്തിൽ മറുപടി പറയാൻ എത്രയോ എത്രയോ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാന്റെ പതാകയല്ല ലീഗിന്റെ പതാക. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനം പണയപ്പെടുത്തിയിരുന്ന ആർ എസ് എസിന്റെ പതാകയിൽ നിന്നും എന്താണ് ലീഗിന്റെ പതാകയ്ക്കുള്ള വ്യത്യാസം? ആ ലീഗ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഒപ്പം ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായൊരു ലീഗാണ്. പിന്നീടാണ് ദ്വിരാഷ്ട്രവാദം ആദ്യമായി സംഘപരിവാർ ഉയർത്തി, പിന്നീട് ലീഗും ഉയർത്തി. ആ ലീഗല്ല ഇന്നത്തെ ലീഗ്. ഇവിടെ നമ്മൾ കാണേണ്ടത് I N A കലാപകാരികളെ വിട്ടയക്കാൻ ആവശ്യപ്പെട്ട പ്രക്ഷോഭണവർക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ I N A കലാപം കോൺഗ്രസിന്റെ മസ്രകളിൽ അടിമത്ത ജീവിതമായി ആടുജീവിതമായി ജീവിക്കുന്ന ലീഗിനെ കുറിച്ച് തന്നെ പറയുന്നത്. ആ ലീഗിന് ഒരു ചരിത്രം തിരിച്ചു പറഞ്ഞു കൊടുക്കാനുണ്ടെന്ന്. അത് ബി ജെ പിയോട് പറയേണ്ട ചരിത്രമാണ്. നിങ്ങൾ സംഘപരിവാരത്തിന്റെ കാല് നിൽക്കുമ്പോൾ I N A കലാപകാരികളെ വിട്ടുവയ്ക്കാൻ ബോംബെ നാവിക കലാപം നടക്കുമ്പോൾ അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും ദേശീയ പതാകയ്ക്കൊപ്പം ലീഗിന്റെ പതാകയും ഉയർന്നപ്പോൾ കാവ്യ പതാക എവിടെ പോയി? ഇതല്ലേ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെ പഠിപ്പിക്കേണ്ടത്. ഞങ്ങൾ പതാക താഴ്ത്തുകയല്ല, ഞങ്ങൾ പതാക ഉയർത്തിയവരാണ്, പാകിസ്ഥാന്റെ പതാകയല്ല. അന്ന് ബ്രിട്ടനോടൊപ്പം യൂണിയൻ ജാക്കിനോടൊപ്പം നിന്നതാണ് സംഘപരിവാരത്തിന്റെ കൊടി. ഇത് പ്രത്യയശാസ്ത്രപരമായി പറയാൻ ബാധ്യതപ്പെട്ട ഒരു മുന്നണിയുടെ പേരല്ല ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് പ്രത്യയശാസ്ത്രപരമായി ബി ജെ പിയോട് പൊരുതാൻ ബാധ്യതപ്പെട്ടവർ. അവരെന്ത് ചെയ്യുന്നു? ഒളിച്ചു പോകുന്നു. സംഘപരിവാരത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതികരിച്ചില്ലേ? അതിന്റെ ഭാഗമല്ലേ ഞാൻ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പ്രസംഗം അസീമുള്ള ഖാനെ കുറിച്ച് പറഞ്ഞത്. അസീമുള്ള ഖാനെ പ്രശംസിച്ച് കേരള മുഖ്യമന്ത്രി പറഞ്ഞാൽ ഞങ്ങളുടെ വോട്ട് പോവോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് പോവോ? അങ്ങനൊന്നും കാണണല്ലോ. അവിടെയാണ് ഇന്ത്യ ചരിത്രമാണ് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത് സംഘപരിവാരത്തിനെതിരെ. നിങ്ങൾ ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്നവർ. ഇനി എൻ്റെ അടുത്ത ചോദ്യം എന്താണ്? മുസ്ലിം ലീഗിന്റെ അടിമത്തം അവിടെ നിൽക്കട്ടെ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേരിനെ കുറിച്ചെല്ലാം നിങ്ങൾ പറയുന്നുണ്ടല്ലോ. രണ്ടായിരത്തി നാലിൽ ഇ അഹമ്മദ് മന്ത്രിയായല്ലോ. അന്ന് പൊന്നാനി ലോകസഭയിൽ ലീഗ് തോറ്റല്ലോ.
മഞ്ചേരി,
പൊന്നാനിയിൽ ലീഗിനെ തോൽപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായ ടി കെ ഹംസ ആർക്കാ പിന്തുണ കൊടുത്തത്? ഇ അഹമ്മദ് അടക്കമുള്ള ലീഗിന്റെ മന്ത്രിമാരോടൊപ്പം ഇരിക്കാൻ യു പി എ സർക്കാരിന് ഞങ്ങൾ പിന്തുണ കൊടുത്തു.
പൊന്നാനിയിലല്ല മഞ്ചേരി.
ഞങ്ങൾ ബി ജെ പിക്കാരുടെ തടവറയിലാണെങ്കിൽ ബി ജെ പിക്കാർക്കാണ് നിൽക്കുന്നതെങ്കിൽ ടി കെ ഹംസയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എങ്ങനെയാണ് രണ്ടായിരത്തി നാലില് യു പി എ സർക്കാരിന് പിന്തുണ കൊടുക്കുന്നത്?
മതേതരത്തിന് ഇത് തീരാ കളങ്കമെന്ന അച്യുതാനന്ദൻ പറഞ്ഞത്.
ഞാൻ പറയുമ്പോൾ ഇടപെടരുത്. രണ്ടായിരത്തി നാലിൽ ഇ ഇ അഹമ്മദ് മന്ത്രിയായപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണ ഇല്ലായിരുന്നോ? നിങ്ങൾക്കന്ന് പുളിക്കില്ലായിരുന്നോ? അപ്പൊ നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മനസ്സിലായില്ലേ? ഞങ്ങൾ ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നവരെല്ലാം നിങ്ങൾക്ക് അനുഭവം കൊണ്ട് മനസ്സിലായില്ലേ ലീഗിന്?
ശരി
ഇനി തിരിച്ച് ലീഗിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങളിപ്പോൾ പതാക മടക്കി, നിങ്ങളിപ്പോൾ പതാക മടക്കി ഇന്ത്യ മുന്നണിക്ക് കേന്ദ്രത്തിൽ അധികാരം കിട്ടിയാൽ, ബി ജെ പിയെ പുറത്താക്കിയാൽ അതിൽ ലീഗിന്റെ പങ്കാളിത്തം എന്താണ്? അധികാര പങ്കാളിത്തത്തിന്റെ നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താണ്? രണ്ടായിരത്തി നാലിലെ പോലെ ലീഗിന് അതിൽ പങ്കാളിത്തം വേണം നിങ്ങൾക്ക് അഭിപ്രായമില്ലേ? അങ്ങനെ പറഞ്ഞാൽ പാകിസ്ഥാന്റെ പകുതിയാണ് മന്ത്രിയായിട്ടിരിക്കുന്നത് ബി ജെ പിക്കാർ പ്രചരിപ്പിക്കുന്നു, കോൺഗ്രസുകാർ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദി ഉണ്ടാക്കുന്ന വ്യാഖ്യാനങ്ങളെ ചെറുക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ടെന്നാണ്. ഈ രാജ്യത്തിനുണ്ട്, ഭാരതത്തിനുണ്ട്. ഭാരതം അതിന്റെ കരുത്ത് പ്രകടിപ്പിച്ചാൽ, ഇന്ത്യ അതിന്റെ കരുത്തായി ഉയർന്നാൽ ബി ജെ പി വട്ടപൂജ്യമാകും. കേരളത്തിൽ നമുക്ക് വട്ടപൂജ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ലേ?
ശരി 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 ഓക്കെ.
കേരളത്തിൽ വട്ടപൂജ്യമാക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ രാജ്യത്ത് അവരെ ന്യൂനീകരിക്കാനാകും. ആ ആത്മവിശ്വാസമില്ലാതെ ഞങ്ങൾ യുദ്ധം തോറ്റിരിക്കുന്നു.
ഞാൻ അതിൽ
ഇപ്പൊ തന്നെ കൊടി പൊക്കത്തില്ല. സംഘപരിവാരത്തെ എതിർക്കേണ്ടത് എങ്ങനെയാണ്? സംഘപരിവാരം കടന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്രമിക്കുന്നു. ഇന്നിപ്പോ ഇന്നത്തെ ചർച്ചയിൽ എന്താ പറഞ്ഞത്? ഞങ്ങൾ ഒറ്റുകാരാണ്. ആരാ ഞങ്ങൾ ഒറ്റുകാരാന്ന് പറയുന്നത്? ഇവിടെ കോൺഗ്രസിന്റെ നോമിനി പറയുകയാണ്, ഞങ്ങളെപ്പറ്റി ജയിലിലിട്ടവരാണ് കോൺഗ്രസ്സുകാർ. ഞങ്ങൾ ചരിത്രം മറക്കണോ? അമ്പത്തേഴിലെ ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടത് ജനാധിപത്യ?
അമ്പത്തേഴിൽ ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടത് ജനാധിപത്യമാണോ? അതിനുശേഷം നമ്മുടെ ഈ കേരളത്തിനകത്ത് എത്രയോ തവണ അടിയന്തരാവസ്ഥ ജനാധിപത്യപരമാണോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ ജയിലിലടച്ച ജനാധിപത്യപരമാണോ? ഇപ്പൊ ചൈനയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇ എം എസ് പറഞ്ഞ വാചകം എന്താണ്? അവർ അവരുടേതെന്നും ഞങ്ങൾ ഞങ്ങൾ നമ്മൾ നമ്മളുടേതെന്നും. ചൈനക്കാരെ കുറിച്ച് ഇ എം എസ് പറയുന്നത് അവർ അവരുടേതെന്നും നമ്മൾ നമ്മുടേതെന്നും പറയുന്ന പ്രദേശത്തെ സംബന്ധിച്ച് നമ്മളും അവരും തമ്മിൽ ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നല്ലേ ഇ എം എസ് പറഞ്ഞത്. അതിനെതിരെ ഞങ്ങളെ ജയിലിലിട്ടത്? അപ്പോ വ്യാജ ദേശാഭിമാന ബോധം ഉണ്ടാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേട്ടയാടാൻ കോൺഗ്രസ് ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ വേറൊരു ആവർത്തന ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ബി ജെ പിക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ എന്തെല്ലാം കളവാ പറഞ്ഞത്. ഞങ്ങൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് കാശ് വാങ്ങിച്ചു. ഞാൻ ഈ ചർച്ച ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ബ്രിട്ടീഷുകാർ നിരോധിച്ചിട്ടുണ്ടോ? ആർ എസ് എസിനെ ബ്രിട്ടീഷുകാർ നിരോധിച്ചിട്ടുണ്ടോ? മുസ്ലിം ലീഗിനെ ബ്രിട്ടീഷുകാർ നിരോധിച്ചിട്ടുണ്ടോ? അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ വന്ന കാലം മുതൽ നിരോധിക്കപ്പെട്ടു. ആ നിരോധിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ മാത്രമാണ്.
അല്ല, അതുമായി നമ്മൾ ആ അത്തരം
അങ്ങനെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്രമിക്കാൻ ഞങ്ങൾ ബ്രിട്ടീഷുകാരുടെ ദാസ്യമാണെന്നൊരു ചർച്ച പറഞ്ഞാലോ?
അല്ല നമ്മളിപ്പോ ഇനി അത്തരം ചരിത്രപരമായ വസ്തുതകളിലേക്ക് പോകണോ എന്നുള്ളതാണ്.
ആ ദാസ്യത്തിന്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വനിതാ സഖാക്കൾ ഡാൻസുകാരായി എന്ന് പറഞ്ഞാലോ?
നമ്മൾ ഇനി അത്തരം ചരിത്രപരമായ കാര്യങ്ങളിലേക്ക് പോകണോ വേണ്ടോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് ഇപ്പൊ വർത്തമാനകാല സംഭവങ്ങൾ പറയാലോ.
അതെ, അപ്പൊ അങ്ങനെ ആർ എസ് എസ് അതെ, അവിടെ അവിടെയാണ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞത്. അഭിലാഷ് തന്നെ ബി ജെ പിക്കാരോട് മറുപടി പറയാൻ ചരിത്രം വേണ്ടി വന്നില്ലേ? ഈ ശ്യാമപ്രസാദ് മുഖർജിയുടെ കഥ എന്തിനാ അഭിലാഷ് പറഞ്ഞത്? നിങ്ങൾ ചരിത്രം പറഞ്ഞാൽ ആർ എസ് എസ് പൊളിഞ്ഞു പോകും. ചരിത്രം പറഞ്ഞാൽ ആർ എസ് എസും ബി ജെ പിയും തകരും, നരേന്ദ്രമോദിയെ തകർക്കാം. പക്ഷെ ചരിത്രം പറയുമ്പോൾ പ്രത്യയശാസ്ത്രപരമാണത്, സമരപരമാണത്, ഇന്ത്യ രാജ്യത്ത് നടന്ന സമരത്തിന്റെ ഭാഗമാണത്. ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് നാം ചരിത്രത്തെ ഉന്നയിക്കുന്നത്. ആ സമരത്തെ നമ്മൾ മുന്നോട്ട് വെക്കും, ചരിത്രപരമായ സമരം. ആ സമരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കാണുന്നത്.
ശരി
അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ സമരം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിനകത്ത് ഇടതുപക്ഷം നടത്തുന്ന സമരം എന്ന് പറയുന്നത് പ്രത്യയശാസ്ത്രപരമാണ്.
ശരി ഓക്കെ.
ആ പ്രത്യയശാസ്ത്രപരമായ സമരത്തെയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ആ നിലയിലാണ് ഞങ്ങൾ ഇത് ഇതിനെ കാണുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ന്യൂനപക്ഷ വോട്ട് ഏകീകരണം യു ഡി എഫിന് അനുകൂലമായി ഉണ്ടായത് നിങ്ങളെ തോൽപ്പിച്ചു എന്നുള്ളത് വസ്തുതയാണ്. അപ്പോ ഇത് കഴിഞ്ഞൊരു ഒരു വർഷമെങ്കിലുമായിട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ അടിയൻ ലച്ചിപ്പോം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചാടി വീഴുകയാണോ എല്ലാ വിഷയത്തിലും? ഇവിടെ സി എ റാലികളുടെ കാര്യം ഇവിടെ നൌഷാദ് അലി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മുസ്ലിം ലീഗിന്റെ ആത്മാഭിമാനം എന്നുള്ളത് മുസ്ലിം ലീഗുകാർ നോക്കിക്കോളില്ലേ? മുസ്ലിം ലീഗിന്റെ ആത്മാഭിമാനം കോൺഗ്രസ് പണയം വെക്കുന്നേ എന്നൊക്കെ ഇപ്പോ അപ്പുറത്തെ മുന്നണിയിൽ നിന്നിട്ട് സി പി എം വിഷമിക്കേണ്ട കാര്യമുണ്ടോ? വിഷമിക്കാൻ ലീഗിന് വിഷമമുണ്ടെങ്കിൽ അവർ വിഷമിച്ചോളൂ.
സി പി എമ്മിന്റെ ഒരു വിഷമത്തിന്റെ പ്രശ്നമില്ല. ഞങ്ങൾ രാഷ്ട്രീയമായി കോൺഗ്രസിനോടാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് കോൺഗ്രസിന് അവരുടെ പതാക താഴ്ത്തേണ്ടി വന്നു?
എന്തിനാണ് കോൺഗ്രസിന് അവരുടെ പതാക താഴ്ത്തേണ്ടി വന്നത്? അതല്ലേ ചോദ്യം. നിങ്ങൾ ലീഗിന്റെ പതാക താഴ്ത്തിയതിനെ കുറിച്ചല്ല ഞങ്ങളുടെ ചോദ്യം. അവിടെ ലീഗുകാർ പതാക കൊണ്ടുവന്നോ കൊണ്ടുവന്നില്ലോ ഞങ്ങൾ ചോദിച്ചില്ല. കോൺഗ്രസ് എന്തിനാ പതാക താഴ്ത്തിയത്? നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി ബ്രിട്ടീഷുകാർക്കെതിരെ ഉയർത്തിയിരുന്നൊരു പതാകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാക. ആ പതാക ഉയർത്തിപ്പിടിച്ചാണ് പി കൃഷ്ണപിള്ള പൊരുതിയത്. ആ പതാക ഉയർത്തിപ്പിടിച്ചാണ് ഇ എം എസ് പൊരുതിയത്. ആ പതാകയിൽ നിന്നും മുന്നോട്ട് പോയി ദേശീയ സ്വാതന്ത്ര്യ സമരത്തിനും ജനങ്ങളുടെ മോചനത്തിനും ഞങ്ങൾ രൂപപ്പെടുത്തിയതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി. അതുകൊണ്ട് ചരിത്രത്തിൽ ആ ത്രിവർണ്ണ പതാക എന്ന് പറയുന്നത് ഞങ്ങളുടെ നേതാക്കൾ പിടിച്ച കൊടിയാണ്. ആ കൊടി പൊക്കാനാണ് ഹർകിഷൻ സിംഗ് സുർജിത്ത് അങ്ങ് ഫ്ലാഗ് പോസ്റ്റിലേക്ക് കയറിയിട്ട് അദ്ദേഹത്തെ വെടിവെച്ചത് ബ്രിട്ടീഷ് പട്ടാളം ബാലനായിരിക്കുന്ന കാലത്ത്. ഇതൊക്കെ ചരിത്രമല്ലേ? ആ കൊടി പിടിച്ചതിനല്ലേ ഇ എം എസ് ജയിലിൽ കിടന്നത്, എ കെ ജി ജയിലിൽ കിടന്നത്. ഈ ചരിത്രം ഞങ്ങൾ എന്തിനാ പറയുന്നത്?
അല്ല, അത് കോൺഗ്രസ് അല്ലേ താഴ്ത്തുന്നത്?
ആ പതാക കോൺഗ്രസ് താഴ്ത്തി വെക്കുമ്പോൾ കോൺഗ്രസിന്റെ ഉപ്പ് കെട്ടുപോയി, ഉറ കെട്ടുപോയി കോൺഗ്രസിന്.
കോൺഗ്രസ് പതാക താഴ്ത്തുന്നതിൽ എന്തിനാണ് സി പി എമ്മിന് വിഷമം?
നിങ്ങൾ ബി ജെ പിയോട് അതെ അതെ ഞങ്ങളത് രാഷ്ട്രീയമായി ഞങ്ങൾ ചോദിക്കും. നിങ്ങൾക്ക് വയനാട്ടിൽ താഴ്ത്തുന്ന പതാക എങ്ങനെ ഡൽഹിയിൽ ഉയരും? ഒരു ബി ജെ പിക്കാർ ഏതെങ്കിലും അവരുടെ ഫേസ്ബുക്കിനകത്തോ വാട്സപ്പിനകത്തോ ഒരു വിമർശനം പറഞ്ഞാൽ ഉടനെ താഴ്ത്തുന്ന കൊടിയാണ് ബി ജെ പിയുടെ കോൺഗ്രസിന്റെ കൊടിയെങ്കിൽ ഈ കൊടിക്ക് എങ്ങനെ ഇന്ത്യയെ രക്ഷിക്കാനാവും? അത് രാഷ്ട്രീയമല്ലേ? വയനാട്ടിൽ വന്ന് രാഹുൽ ഗാന്ധി പറയുകയാണ് ഞാൻ രാഷ്ട്രീയം സംസാരിക്കുന്നില്ല. പിന്നെ എന്തിനാ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത്? എന്തിനാ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്?
ശരി
ഇത് കുടുംബത്തിലെ തെരഞ്ഞെടുപ്പാണോ?
ശരി, ഓക്കെ,
വയനാട്ടുകാരന്റെ കുടുംബം, ഞാൻ രാഷ്ട്രീയം സംസാരിക്കുന്നില്ല. ആകെ ഞാൻ കാട്ടുപോത്തിനെ കുറിച്ചും ആനയെക്കുറിച്ചും സംസാരിക്കും. നിങ്ങൾ രാഹുൽ ഗാന്ധിയോട് പറയുന്ന പൊളിറ്റിക്സ് പറയൂ. അത് ഡൽഹി പറയുന്ന പൊളിറ്റിക്സ് വയനാട്ടിൽ പറയാത്ത എന്താ? വയനാട്ടിൽ പറയുന്ന പൊളിറ്റിക്സ് എന്താ ഡൽഹി പറയാത്തത്?
ശരി, ഓക്കെ.
അപ്പോൾ അവിടെയും ഇവിടെയും രണ്ടു വാദങ്ങൾ ഉന്നയിക്കുന്ന കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പുണ്ട്.